Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മൾ പ്രധാനമായിട്ടും നട്ടു വളർത്തേണ്ടതും നമ്മൾ നിത്യവും ഉപയോഗിക്കുന്നതുമായ പച്ചമുളക് ചെടിയുടെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പൂക്കളൊന്നും തന്നെ കൊഴിഞ്ഞു പോകാതെ കായ്കളായി കിട്ടാനും അതേപോലെ തന്നെ ചെറിയ തൈകളിൽ നിന്ന് തന്നെ നിറയെ കായ്കൾ ഉണ്ടാവാനും നമ്മുടെ ചെടി മുരടിച്ചു പോകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പച്ചമുളകിൻ്റെ വിത്താണ് നമ്മൾ നടാനായിട്ട് എടുക്കുന്നത്. ഇത് നമുക്ക് വിത്തിന് നമുക്ക് നഴ്സറികളിൽ നിന്ന് വിത്ത് വാങ്ങാൻ കിട്ടും, തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അതും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഉണക്കമുളകിൽ നിന്ന് നമുക്ക് വിത്തുകൾ എടുക്കാം. നന്നായിട്ട് ഉണങ്ങിയ ഒരു മുളകെടുത്ത് അതിൽ നിന്ന് വിത്തുകൾ എടുത്ത് അതൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയ ശേഷം നമുക്കിത് എന്തെങ്കിലും ഒരു സ്യൂഡോമോണസിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ച ശേഷം നമുക്ക് പാകി കൊടുക്കാം. പാകി കൊടുക്കുന്നതിനായിട്ട് നമുക്ക് മണ്ണും ചാണകപ്പൊടിയും കലർന്നൊരു മിശ്രിതം തയ്യാറാക്കി അതിലേക്ക് നമുക്ക് ഈ കുതിർത്ത് വെച്ചിട്ടുള്ള വിത്തുകൾ പാകി കൊടുക്കാം. അതിനുശേഷം നമ്മൾ രാവിലെയും വൈകുന്നേരവും നനച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ മുളകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മാസത്തിനകം നമുക്ക് തൈകൾ നമുക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ചെടി നല്ല രീതിയിൽ വളർന്നു വരും. അപ്പം നമ്മൾ ഇങ്ങനെ സ്യൂഡോമോണസ് ലാനിയിലോ കഞ്ഞിവെള്ളത്തിലോ ഒക്കെ കുതിർത്ത് വെച്ച ശേഷം നമ്മുടെ ചെടി പാകുകയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള തൈകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ തൈകൾ പറിച്ചു നട്ട ശേഷം നമുക്ക് ഒരു 3-4 ദിവസം നമ്മൾ വെയിൽ കൊള്ളാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. നമുക്ക് പോട്ടിൽ നടാം, അല്ലെങ്കിൽ നിലത്ത് നല്ല ഇളക്കമുള്ള മണ്ണിൽ നടാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ മണ്ണിൽ നടുവാണെങ്കിൽ, പോട്ടിലാണെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും നമുക്ക് ചകിരിച്ചോറും ഒക്കെ ചേർന്ന മിശ്രിതത്തിലേക്ക് ഈ ഓരോ തൈകൾ മാറ്റി നടാവുന്നതാണ്. നമ്മൾ തൈകൾ മാറ്റി നടുന്നതിന് മുമ്പായിട്ട് ഒന്ന് നനച്ച് കൊടുത്ത ശേഷം വേര് പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഈ തൈകൾ മാറ്റി നടേണ്ടത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ പരിചരണത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് പച്ചമുളക്. നമ്മുടെ മുളക് കൃഷിക്കാണെങ്കിൽ ചൂടുള്ളതും ഈർപ്പമുള്ളതും എന്നാൽ വരണ്ടതുമായിട്ടുള്ള കാലാവസ്ഥയാണ് ഏറ്റവും അനുയോജ്യം. അതേപോലെ തന്നെ നമുക്കൊരു 20 ഡിഗ്രി 25 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ നന്നായിട്ട് മുളക് ചെടി വളർന്നു വരികയും അത് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ചെടിക്ക് പറ്റിയ നന്നായിട്ട് കായ്ക്കാനും അതേപോലെ ചെടി നന്നായിട്ട് വളർന്നു വരാനും നമുക്ക് ചെടി നടാനും പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് മെയ് മാസമാണ്. അപ്പോൾ മെയ് മാസം നമുക്ക് നന്നായിട്ട് ഈ മുളക് ചെടിക്ക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ്. മുളകിൻ്റെ വളർച്ചയ്ക്ക് നമുക്ക് ഈർപ്പം അത്യാവശ്യമാണ്. എന്നാൽ അമിതമായിട്ടുള്ള വെള്ളമൊന്നും നമ്മൾ മുളക് കൃഷിക്ക് ആവശ്യമില്ല. മുളക് ചെടിയിൽ നമുക്ക് വെള്ളീച്ച, മുഞ്ഞ, അതേപോലെ തന്നെ ചെറിയ പുഴുക്കളുടെയൊക്കെ ഇല ചുരുട്ടിപ്പുഴുവിൻ്റെയൊക്കെ ശല്യങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പം നമുക്ക് വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് നമ്മുടെ ചെടിയിൽ വലിയ രീതിയിൽ കീടങ്ങളൊന്നും വരാതെ നന്നായിട്ട് കായ്കളൊക്കെ ഉണ്ടാവാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ കായ്കളായിട്ട് വരാനായിട്ട് നമുക്ക് വളവും അതേപോലെ തന്നെ ഒരു കീടനാശിനിയും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ നമ്മൾ ഈ ഒരു കീടനാശിനി അതേപോലെ തന്നെ ഈ ഒരു വളവും നമ്മൾ തയ്യാറാക്കി കൊടുക്കുമ്പോൾ മുളക് ചെടിയിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാം. ഈ കുരുടിച്ചു പോകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന സമയത്ത് ഈ ഇലകളൊക്കെ കുരുടിച്ചു പോവുകയാണെങ്കിൽ ചെടി മൊത്തത്തിൽ നാശമായി പോകും. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ ഇപ്പം ചെടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു വളം നമ്മൾ നമ്മുടെ ചെടികൾക്ക് ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ കൊടുത്തു വരുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മളതെങ്ങനെയാണ് നമ്മുടെ പച്ചമുളക് ചെടിക്ക് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടുന്നത് ചാരവും കഞ്ഞിവെള്ളവുമാണ്. ചാരത്തിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. നമ്മൾ പണ്ട് കാലമൊക്കെ മുതലേ നമ്മുടെ കൃഷിയിൽ ഉപയോഗിച്ച് വരുന്ന നമ്മുടെ ചെടികൾ പൂക്കാനും അതേപോലെ നല്ല രീതിയിൽ കായ്കൾ ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. ചാരത്തിൽ നൈട്രജൻ അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കഞ്ഞിവെള്ളവും കൂടെ ചേർത്താണ് ചാരം നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പം പൊട്ടാസ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള ചാരം പൂക്കാനും കായ്ക്കാനും സഹായിക്കും. അതേപോലെ കഞ്ഞിവെള്ളം നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കും സഹായിക്കും. നമുക്കൊരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കാം. അതിലേക്ക് ചെറിയൊരു പിടി ചാരം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മളൊരാഴ്ചയിൽ ഒരിക്കലും നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഇലകൾക്ക് അടിവശത്തും ഇലകളിലും അതേപോലെ തന്നെ മണ്ണിലും ഒക്കെ ചെടിയുടെ ചുവട്ടിലുമൊക്കെ നന്നായിട്ട് നമുക്കിത് തളിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ തീർച്ചയായിട്ടും കൊടുക്കണം. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് ഇത്. ചെടികളുണ്ടാവുന്ന കുരുടിപ്പൊക്കെ മാറ്റിയിട്ട് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും അതേപോലെ പൂക്കളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവാനായിട്ടൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അപ്പം നമ്മുടെ ഈ ചാരം നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ ചെടികൾ പൂക്കാനും കായ്ക്കാനുമുള്ള സഹായിക്കുന്നത് പോലെ തന്നെ കഞ്ഞിവെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ഇലകളിലുണ്ടാകുന്ന കുരുടിപ്പ് അതേപോലെ കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ടൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഇത്. നമ്മൾ നമ്മുടെ ചെടികൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ ചെടിയിൽ പൂക്കളും അതേപോലെ കായ്കളൊക്കെ ഉണ്ടാകും. പൂക്കളുണ്ടാവുന്ന പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതിരിക്കാനായിട്ടൊക്കെ ചാരം നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത് പച്ചമുളക് ചെടിയുടെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ചെടിയിൽ നന്നായിട്ട് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.
അച്ചു.